അപ്പോൾ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് വേറെ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഓരോ വീഡിയോക്കകത്തും പറയേണ്ട ഒന്നും ആവശ്യമില്ല. കുട്ടികളുടെ ക്വാളിറ്റി മാത്രമാണ് നമ്മുടെ ഫാം ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? അതും ഓരോ തവണ നേരിട്ട് പോയി എടുക്കുന്ന കുട്ടികൾ.
അതന്നെ, അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അല്ലേ ഏജന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കുട്ടികളെ അവർ കയറ്റിവിടും.
അല്ലാണ്ട് അത് അല്ല, അത് അത് കയറ്റി വിടും. അതങ്ങനെ
അപ്പോൾ ഇത് നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുട്ടികളെ പിടിച്ചുകൊണ്ട് വരും.
വെച്ച്
ഡിസംബർ 25 നമ്മുടെ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ റീച്ചേന്റെ kuthiran murrah farm എത്തിയിരിക്കുന്ന ഒരു ലോഡ് പോത്തുകുട്ടികളാണ്. അപ്പോൾ രാവിലെ ക്രിസ്മസ് ആയിട്ട് ഞാനിങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്ക് നാളെ തൊട്ട് കൊടുത്തു തുടങ്ങാം അല്ലേ?
നാളെ നാളെ ആ നാളെ
നാളെ തൊട്ട് കൊടുത്തു തുടങ്ങാം. എത്ര കുട്ടികളുണ്ട് ഈ ലോഡിനകത്ത്?
ഇതിനകത്ത് 50 എണ്ണേ ഉള്ളൂ.
50 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്തോട്ട് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ലോഡ് വരുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞതിനകത്താണ് എനിക്കൊന്ന് പകുതി കൂടുതൽ കുട്ടികൾ, ഒരു 50-60 എണ്ണം വന്നിട്ട് ഒരു 10-40 എണ്ണം പോയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തിനകത്ത് എത്ര എണ്ണം പോയി?
ഇതെല്ലാം ഇത് ഏറെക്കുറെ 90% എല്ലാം വിറ്റ് കഴിഞ്ഞു.
90% പോയി. അതായത് ഒരു 50, എത്ര കുട്ടിയുണ്ട്? 50 അല്ലേ?
50, 50-ൽ 50, 45, 50 അതിൻ്റെ ഇടയ്ക്ക് എല്ലാം വിറ്റ് കഴിഞ്ഞു.
50 വിറ്റ് കഴിഞ്ഞു. അതായത് 50 എണ്ണം വന്നാൽ 45 കൂടുതൽ അതായത് ലോഡ് വരുന്നതിന് മുമ്പ് തന്നെ തീർന്നിട്ടുണ്ട്. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് ഈ ഒരു ഡിസംബർ മാസം അല്ലെങ്കിൽ ജനുവരി മാസം ഓഫ് സീസൺ ആണുള്ള കാര്യം. പക്ഷെ ഇവിടെ ഓഫ് സീസണും ഇല്ല, സീസണും ഇല്ല, എല്ലാ സമയത്തും ഒരുപോലെ തന്നെ അല്ലേ?
ഇല്ല, ഇതില്ല. അത് ദൈവം സഹായിച്ചതുണ്ട്.
അതെ അല്ലേ?
അടുത്ത ലോണിന് ഇതായി ശ്യാമ, അടുത്ത ലോണിന് 25 കുട്ടികളുടെ ആ ബുക്ക് ഞാൻ ശനിയാഴ്ച പോകണം.
ആ ആയി പോയിട്ടുണ്ട്. എന്നാ ഇനി കയറി പോകുന്ന ശനിയാഴ്ച കയറി പോകുന്നുണ്ട്. അതായത് നമുക്ക് ജനുവരിയിൽ, അപ്പോൾ അതായത് 2025 പുതുവർഷത്തിൽ ആദ്യത്തെ ആഴ്ച തന്നെ വീണ്ടും ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കേട്ടല്ലോ, അതിൽ തന്നെ 25 എണ്ണം ഇപ്പോൾ തന്നെ കച്ചവടമായി നിൽക്കുകയാണ്.
ഇത്
അപ്പോൾ അതിനെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ തുടക്ക സമയത്ത് ഒരു കഴിഞ്ഞൊരു 6 മാസമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ മാസവും 2 വീഡിയോ അല്ല 2 ലോഡ് വെച്ചിട്ട് വരുന്നുണ്ട്. ഈ കുട്ടികളുടെ ക്വാളിറ്റി ഓരോ തവണയും റീച്ച് ചെയ്യാൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുക അല്ലേ?
അതാണ് അത് കുട്ടികൾ തന്നെ നമ്മൾ കൊണ്ടുവരുന്നത് കാണാം.
ആ അതെ,
നമുക്ക് ദൈവം സഹായിച്ച് അത് കൊടുക്കുന്നവർ അവർ കൊണ്ടുവരുന്നവർക്ക് അവർക്കും ഇത് വേണം, മുതലുണ്ട്.
മുതലാവുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട്
നമുക്ക് നല്ല കുട്ടികളെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇപ്പം തന്നെ ആയാലും നമുക്കറിയാം ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഈ കച്ചവട മേഖലയിലുണ്ട്. അപ്പം വരുമ്പോൾ തന്നെ ലോഡ് തീരുക എന്ന് പറയുമ്പോൾ ഒരു നല്ല കുട്ടികളെ കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഈ പ്രാവശ്യം ഒരു 45 എണ്ണം തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ശനിയാഴ്ച പുള്ളിക്കാരൻ ഇന്ന് ഇപ്പോൾ ബുധനാഴ്ചയാണ്, ഇന്നിപ്പോൾ ശനിയാഴ്ച വീണ്ടും കയറി പോകുന്നു. ജനുവരി ഫസ്റ്റ് വീക്കിൽ വീണ്ടും അടുത്ത ലോഡ് വരുന്നു. അതിൽ തന്നെ 25ഓളം ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ തൂക്കം എത്ര ഉണ്ട് ഈ പ്രാവശ്യം? എത്ര മുതൽ എത്ര വരെ ഉണ്ട്?
ഈ പ്രാവശ്യം ഒരു 140-ന് മുകളിലേക്ക് 350 വരെ ഉണ്ട്.
140-ന് മുകളിലോട്ട്. എത്ര മാക്സിമം? ഏറ്റവും വലിയ എത്ര?
350 വരെ ഉണ്ട്.
350. അപ്പം
അത് ഞാൻ കഴിഞ്ഞ് 350 വരെ ഉള്ളത് 330 വരെയുള്ള കുട്ടികളെ ഞാൻ കാണിച്ചു തരാം.
എല്ലാം ഉണ്ട്. അപ്പം കാണിക്കാം. അപ്പം നമുക്ക് ആ സൈഡിലെല്ലാം എനിക്ക് തോന്നുന്നു 140 ചെറിയ കുട്ടികൾ നമ്മൾ ആ സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്.
അതിനകത്ത് അവിടേക്ക് മാറ്റി. അതാണ് അതുണ്ട്.
അപ്പം അവിടെ നിന്ന് ഇങ്ങനെ കൂടിക്കൊണ്ട് ഇങ്ങനെ വന്നേക്കുവാണ്.
150-ന് മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ കൂടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
200, 250 ആണ്ട് ഇവിടെ കിടക്കുന്നതെല്ലാം 300 ആ റേഞ്ചിലുള്ള അല്ലേ?
അവിടെ ഇതൊക്കെ അതെ ഇതൊക്കെ
ഓക്കെ, ഈ കാണുന്നതെല്ലാം തന്നെ 300 എത്ര ഉണ്ട് ഇതെല്ലാം?
ഇതൊക്കെ 300 മുകളിൽ, ഇത് 300 മുകളിലൊക്കെ ഉള്ളത്.
300-ന് മുകളിലല്ലേ? ഓക്കെ.
ഇത് 300.
അപ്പം ഇതിൻ്റെ ഒരു 5-6 എണ്ണത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഇവിടെ അറിയാം, നമുക്ക് 160 വെച്ചിട്ടാണ് നിലവിൽ ഫാമിൽ കുട്ടികളെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിന്
ഈ ഒരു സ്പെഷ്യൽ കുട്ടികൾ എത്ര ഉണ്ട്?
ഇപ്പം ഇത് അതിനകത്ത് സ്പെഷ്യൽ കുട്ടിയുടെ ഒരു 3 എണ്ണം ഉണ്ട്.
3 എണ്ണം ഉണ്ട്. ഓക്കെ, സ്പെഷ്യൽ കുട്ടികൾ നമ്മൾ പറയാൻ കാര്യം വെച്ചാൽ
ഇപ്പം 160 എന്നുള്ളത് ഇപ്പം 165. നമുക്ക് ചിലവ് ചിലവ് കൂടി.
165 അല്ലേ? ചിലവ് കൂടി, ചിലവ് കൂടി.
അപ്പം അതാണ്
അപ്പോൾ ആ കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാം, നമുക്ക് റൂട്ടിലെ എക്സ്പെൻസ് കുറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വില കുറയും, കൂടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂടും. അതെല്ലാ ഫാമിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ ഈ പ്രാവശ്യം ഒരു കുറച്ച് കുട്ടികൾ സ്പെഷ്യൽ കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. കാര്യം ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഫാമുകളല്ലെന്നുണ്ടെങ്കിൽ ചന്തകളെ പോയിട്ട് മൊത്തത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികളെ എടുക്കുകയാണ്. ഇത് പോയിട്ട് കറക്റ്റായിട്ട് അവിടെ എരുമയെ കണ്ടിട്ട് എന്താ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഫാമിലൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്താൻ പറ്റിയ പോത്തുകൾ, നമ്മൾ മോഹവില കൊടുത്താൽ നമ്മൾ വലിയ അവിടുത്തെ യുവരാജ അല്ലെ സുൽത്താൻ അങ്ങനെയുള്ള പോത്തുകളുടെയൊക്കെ ഉണ്ടായ കുട്ടികളാണ് ഈ ഒരു സ്പെഷ്യൽ കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് തൂക്കിയുള്ള വിലയും കാര്യങ്ങളൊക്കെ അല്ല, അതിനൊക്കെ ഒരു മതിപ്പോലെ അല്ലേ? അപ്പം അങ്ങനെയുള്ള കുറച്ച് കുട്ടികളുണ്ട്.
അതെ, മതി.
അപ്പം അങ്ങനെയുള്ള ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാ ലോഡിനും മാക്സിമം ഒരു 4-5 അല്ലേ, അത്ര കിട്ടുന്നതനുസരിച്ചിട്ട് അതൊക്കെ പറയുന്നതനുസരിച്ചിട്ടേ കൊണ്ടുവരത്തുള്ളൂ.
അതെ, 2 3 അത് കിട്ടുമ്പോൾ നാലഞ്ച്.
അങ്ങനെയുള്ള കുട്ടികൾ ഈ പ്രാവശ്യത്തിനകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്ത് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പം ജനുവരി 10-ാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ 15-ാം തീയതിക്കുള്ളിൽ പുതിയ ലോഡ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അത്രയേ ഉള്ളൂ. അപ്പോൾ കുട്ടികളെല്ലാം നമ്മൾ 50 കുട്ടികളെ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമായിട്ട് പറയാന്ന് വെച്ചാൽ കേരളത്തിലെ പല പോത്ത് കച്ചവട ഗ്രൂപ്പുകളിലും നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ ഫോട്ടോസും വീഡിയോസും കിടന്ന് കറങ്ങുന്നുണ്ട് അല്ലേ?
അത് ഫോട്ടോ ചെയ്യുന്നുണ്ട്. അതുണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇവിടുത്തെ ഫാം, അതായത് നമ്മുടെ ഫാം തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കുതിരാൻ ടണലിൻ്റെ താഴെ റീച്ചേട്ടൻ്റെ ഫാമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും വെച്ച് ഞാൻ കുറേ ഗ്രൂപ്പിൽ കണ്ടു, അവരുടെ ഫാമിലല്ല അവരുടെ സ്ഥലത്തോട്ട് അടുത്ത ദിവസം വരുന്ന ലോഡെന്നൊക്കെ പറയുന്ന കുറേ ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ കർഷകരത് മനസ്സിലാക്കുക. ഇവിടുത്തെ കുട്ടികൾ നമ്മുടെ തൃശ്ശൂർ കുതിരാനിലാണ്. ഇതിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഒത്തിരി ആൾക്കാർ വ്യാജമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പോയി മനസ്സിലാക്കുക. അത്തരത്തിൽ ചതിയിൽ പോയി പെടല്ല, അതൊന്ന് എടുത്ത് പറഞ്ഞേക്കാം അല്ലേ?
തീർച്ചയായിട്ടും വരണം. അത് കുറേ പേര് ചെയ്യുന്നുണ്ട്.
ആ ഒരു കാര്യം. അതെ, അല്ലെ രജിസ്ട്രേഷൻ്റെ കുതിരാൻ ഫാമിലെ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് പോലും കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ അത് ഞാൻ
അപ്പൊ അതെല്ലാം മനസ്സിലാക്കുക.
ഉണ്ട് ഉണ്ട്.
പുള്ളിക്കാരന് വേറെ നിലവിൽ ബ്രാഞ്ച് ഒന്നുമില്ലല്ലോ.
ബ്രാഞ്ചില്ല, ആർക്കുമില്ല. നമ്മൾ നേരിട്ട് ഇവിടെയുള്ള കച്ചവടം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇത് കാണിച്ചിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ശ്യാം വാങ്ങിയില്ല. അതേമാതിരി കുറേ പേര് ഈ വീഡിയോ എടുത്തിട്ട് ഇടുകയാണ്. എൻ്റെ കുട്ടികളെ കാണിച്ചിട്ട് അവർ കച്ചവടം ചെയ്യണ്.
അതെ, അങ്ങനെ കുറെ കണ്ട്. അതുകൊണ്ടാണ് എടുത്ത് തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്തെ ഒരു ഗ്രൂപ്പിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്.
എവിടെ തിരുവനന്തപുരം മുതൽ
ഒരാൾ എന്നെ അയച്ചു ചോദിച്ചിട്ട് ശ്യാം ഇത് ഇവിടുത്തെ കുട്ടികളെ. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് രജിസ്റ്റേണ്ട ഇതാണ്, പക്ഷേ ഇവിടെ തിരുവനന്തപുരത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, നമുക്ക് നിലവിൽ വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല അല്ലേ?
ഇതൊന്നുമില്ല, ഒരാൾക്കും ബ്രാഞ്ച് കൊടുക്കില്ല അവർ.
നിങ്ങൾ ആ കുട്ടികളെ ആർക്കെങ്കിലും ഇറക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോഴും?
ഇല്ലില്ല, ഒരാൾക്കും ഇറക്കി കൊടുക്കില്ല.
റേച്ചേട്ടന് കുട്ടികളെ കേരളത്തിൽ ഒരു ഫാമിലും ഇറക്കി കൊടുക്കുന്നില്ല, അതും മനസ്സിലാവുക. അതുകൊണ്ട് റേച്ചേട്ടൻ്റെ കുട്ടികളാണ് അല്ലെ പുള്ളിക്കാരൻ ഇറക്കി തരുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെയും പോയി ചതിയിൽ പെടാതിരിക്കുക. kuthiran murrah farm ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാണ് കുട്ടികൾ, ഇതാണ് ക്വാളിറ്റി. പുള്ളിക്കാരൻ നേരത്തെ പോകും നേരിട്ട്, കാരണം സ്വന്തം ഫാമിൽ കൊടുക്കാൻ കുട്ടികൾ ഇതാക്കുന്നില്ല, അന്നേരം വേറൊരിടത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല പുള്ളിക്കാരൻ. അപ്പോൾ മാസം സ്ഥിരമായിട്ട് 2 ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ കുട്ടികളെല്ലാം കണ്ടല്ലോ. അപ്പം വീഡിയോയ്ക്ക് നമ്പറുണ്ട്, റേഷനെ കൂടുതൽ വിവരങ്ങൾക്ക് വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും റേഷൻ്റെ വകയായിട്ട് നമ്മുടെ ഇത്രയും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലേ?
അതെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതന്നെ, എല്ലാവർക്കും happy Christmas, advance happy new year, happy new year.
ഹാപ്പി ക്രിസ്മസ്, അതുപോലെ തന്നെ advance happy new year. അതെ, എല്ലാ കസ്റ്റമേഴ്സിനും, അതെ, എല്ലാ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും അല്ലേ, എല്ലാവരും.
എല്ലാവരും സഹകരിച്ചവർക്ക് എല്ലാവർക്കും അത് എല്ലാവരും കസ്റ്റമേഴ്സ് തന്നെയല്ല, എല്ലാവരും ഓരോ ഒരുപാട് സപ്പോർട്ടുണ്ട്.
അതെ അതെ, നമ്മുടെ റൂട്ടിലായാലും അവിടെയുള്ള ഹിന്ദിക്കാർ ചേട്ടൻ ഭായിമാരായാലും എല്ലാവരും നമ്മുടെ ഫാമിലെ പണിക്കാരായാലും
അതുകൊണ്ടാണ് അത് നമ്മൾ എവിടെ എല്ലാവരും ഇത് വന്നാൽ ഇവരിയ്ക്കുന്നവർ ഇത് ഇവരെയും കൂടെ എടുക്കുക.
അതെ ഭായിമാരാണ്.
ഇവരിയ്ക്കുന്നത് ഇത് നമ്മുടെ ഇതാണ്, അവരൊക്കെ സഹോദരന്മാരാണ്.
ഓക്കെ, 2 ഭായിമാരുണ്ട്.
അവരാണ് എൻ്റെ കൂടെ.
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട്, പിന്നെ റേജേണ്ട ഫാമിലി ഫുൾ സപ്പോർട്ടായിട്ടൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കർഷകർക്ക് നല്ല കുട്ടികളെ കൊടുക്കാൻ സാധിക്കുന്നത്.
അവര് അതെല്ലാവരും സപ്പോർട്ട് അവർ
അപ്പൊ നമുക്ക് പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോക്കകത്ത് കാണാം.
കാണാം.
ഓക്കെ.
ഓക്കെ.